സോഷ്യൽ മീഡിയയിൽ വൈകാരിക കുറിപ്പുമായി വ്ളോഗർ മല്ലു ട്രാവലർ. തിരിച്ചു വരാൻ ഞാൻ പരമാവധി ശ്രമിച്ചു, പക്ഷേ പരാജയമായിരുന്നു ഫലം. ഇത് അവസാനമാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഇങ്ങനെയായിരുന്നു മല്ലു ട്രാവലർ എന്ന ഷാക്കിർ സുബ്ഹാന്റെ കുറിപ്പ്. കുറിപ്പിന്റെ കാരണമോ കൂടുതൽ വിശദാംശമോ വ്ളോഗർ വെളിപ്പെടുത്തിയിട്ടില്ല. പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ ഫോളോവർമാർ എല്ലാവരും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പലരും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിലും പ്രതികരിക്കാൻ വ്ളോഗർ തയ്യാറായിട്ടില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പും സോഷ്യൽ മീഡിയയിൽ സമാനമായ കുറിപ്പിട്ടിരുന്നു മല്ലു ട്രാവലർ. ശാരീരികമായ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാകണം. തിരിച്ചു വന്നാൽ കാണാം എന്ന കുറിപ്പായിരുന്നു മല്ലു ട്രാവലർ നേരത്തെ കുറിച്ചത്. താൻ ഇല്ലെങ്കിലും തന്റെ പെർഫ്യൂം സ്ഥാപനത്തെ പിന്തുണയ്ക്കണമെന്നും വ്ളോഗർ ആവശ്യപ്പെട്ടിരുന്നു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബം അതിനെ ആശ്രയിച്ചായിരിക്കും ജീവിക്കുക എന്നും മല്ലു ട്രാവലർ കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കമന്റ് ബോക്സിൽ പലരും പറയുന്നത് ഇത് തന്റെ പെർഫ്യൂമിന്റെ പ്രൊമോഷന് വേണ്ടി മല്ലു ട്രാവലർ തന്നെ ഉണ്ടാക്കിയിടുന്നത് എന്നാണ്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.